കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് നസ്ലിൻ ഖാലിദ് റഹ്മാൻ ചിത്രത്തിന്റെ ടൈറ്റിലും അതോടൊപ്പം തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും റിലീസിനെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അനുരാഗ കരിക്കും വെള്ളം, ഉണ്ട ലവ്, തല്ലുമാല എന്നീ സിനിമകൾക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെതായിട്ട് പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റ്സുകളും വളരെ പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആയിട്ട് മാറുന്നത്. പ്രേമലു എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ തലത്തിൽ റീച്ച് നേടിയ താരമാണ് നസ്ലിൻ. എന്തൊക്കെയാണ് നസ്ലിൻ ഖാലിദ് റഹ്മാൻ ചിത്രം ഇരുവരും ഒന്നിക്കുമ്പോൾ വലിയൊരു ചിത്രം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകർക്ക്. ചിത്രത്തിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കുന്ന ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുധീഷ് കണ്ണഞ്ചേരി തുടങ്ങിയവരാണ്. ചിത്രത്തിൽ നസ്ലിന് പുറമെ തന്നെ ഗണപതി, സന്ദീപ്, പ്രദീപ്, ലുക്മാൻ അവറാൻ, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ്, ബേബി ജെയിൻ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്ന ഖാലിദ് റഹ്മാൻ തന്നെയാണ്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെ മികച്ച ഒരു ചിത്രമായിട്ട് ഒരുപക്ഷെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നല്ല രീതിയിൽ പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു ബോക്സറായിട്ടാണ് നസ്ലിൻ പ്രത്യക്ഷപ്പെടുന്നതെന്ന് ആ ഒരു പോസ്റ്ററിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തൊക്കെയാണെങ്കിലും ചിത്രം ഒരു കട്ടക്കരിപ്പ് മാസ് ആക്ഷൻ ചിത്രമായിട്ട് മാറുന്നതിന് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ പേരിലും ഒരു വൈവിധ്യമുണ്ട്. ജിംഖാന എന്ന് പറയുന്ന ജിം ബേസ് ചെയ്താണ് ചിത്രത്തിന്റെ എത്രത്തോളം വ്യത്യസ്തമായിട്ടായിരിക്കും ചിത്രം ഒരുക്കുന്നതെന്ന് കണ്ടു തന്നെ. ഖാലിദ് റഹ്മാൻ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഒരു പുതുമയുണ്ടായിരുന്നു. അത് അനുരാഗ് കരിക്കും വെള്ളം തൊട്ട് ഉണ്ട, ലവ്, തല്ലുമാല തുടങ്ങിയ സിനിമകൾക്കെല്ലാം തന്നെ ആ ഒരു പുതുമ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആലപ്പുഴ ജിംഖാനയ്ക്കും അത്തരത്തിലൊരു മികച്ച ഒരു പുതുമ നിലനിർത്തി മികച്ച ചിത്രമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നസ്ലിൻ നായകനായിട്ടെത്തുന്ന ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഖാലിദ് റഹ്മാൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.